ഏഴര ശനിയുടെ സമയത്തൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ വീടൊക്കെ വെക്കുന്നത്. അപ്പോൾ വീട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരു വീടാക്കിയെടുത്ത് നമ്മളതിൻ്റെ അതിൻ്റെ ഘട്ടങ്ങളൊക്കെ ഒന്ന് തീർത്തപ്പോൾ ഏഴര ശനി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു വീടായി. വീട് കഴിഞ്ഞ് നമുക്ക് മൂന്നിൽ ശനി വന്നു. മൂന്നിൽ ശനി വന്നപ്പോൾ നമ്മൾ ആ വീടിനെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് സ്വസ്ഥായി വരുമ്പോഴത്തേ അടുത്ത നാലിലേക്ക് ശനി വന്ന്.
എല്ലാവർക്കും പേടിയുള്ള ഒരു ഒരു പേരാണ് ശനി.
അതെ,
എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ശനിയെ ഇത്ര പേടി?
ശനി ഒന്നാമത്തേന് പതുക്കെയാണ് സഞ്ചരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഗ്രഹ ഇപ്പം ശുക്രനാണ് വലിയ നല്ല സുഖ സൗഭാഗ്യമൊക്കെ തരുന്നെങ്കിൽ ശുക്രൻ പെട്ട് പെട്ടെന്ന് മാറിപ്പോകും. അത് ഒരു മാ ഒന്നര മാസം അത്രയൊക്കെ കാലാവധിയുള്ളൂ. ശനി അതല്ല, ഒരു ഗ്രഹത്തിൽ ഒരു ച ഒരു രാശിയിൽ കൂടി കടന്നു പോകുമ്പോഴത്തേക്ക് അത് പതുക്കെ സഞ്ചരിക്കുള്ളൂ. ഒരു രണ്ടര വർഷമൊക്കെ അങ്ങോട്ട് എടുക്കും. അപ്പം ശനി പൊതുവേ നമ്മളെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കടം നമ്മൾ വരുത്തിയിട്ടുണ്ടാവും, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ചെയ്ത ഭാഗം, ഇപ്പം നമ്മൾ ഭാര്യയോടാണ് തെറ്റ് ചെയ്തതെങ്കിൽ ആ ഭാഗം കൊണ്ടായിരിക്കും ശനി വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മൾ ശനി ആ ഭാഗത്ത് നമ്മൾ ചെയ്ത തെറ്റുകളെ ഈ ജന്മം കൊണ്ട് നമ്മൾ അതിൻ്റെ തെറ്റ് ചെയ്താൽ അതിൻ്റെ വേദന നമ്മൾ അനുഭവിക്കണ്ടേ. അപ്പോൾ ആ വേദനകളും അതിൻ്റെ കടം, ഇപ്പോൾ ഭാര്യയ്ക്ക് രോഗമായിട്ട് വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭാര്യ ഇട്ടിട്ട് പോയെന്ന് വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭാര്യ നിത്യ വഴക്കുകാരിയായി വരാം. ഇതെല്ലാം നമ്മുടെ ആ ഒരു പാസ്റ്റ് കർമ്മയാണ്. അപ്പോൾ ആ പാസ്റ്റ് കർമ്മയ്ക്കുള്ള ഫലങ്ങൾ തരുന്ന ആളാണ് ശനി. അതാണെങ്കിലോ ഓരോ രാശിയിലും സഞ്ചരിക്കുന്ന വളരെ സ്ലോ ആയിട്ടാണ് സഞ്ചരിക്കുകയും ചെയ്യുന്നത്. അപ്പം ശരിക്കും ഈ ഏഴര വർഷമൊക്കെ, ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷമാണ്. അതായത് ഒരു രാശി ലഗ്ന ചന്ദ്രലഗ്നാല് പന്ത്രണ്ടിലൂടെ, പിന്നെ ചന്ദ്രലഗ്നത്തിൽ കൂടെ, അതിൻ്റെ ഇപ്പുറത്തെ രണ്ടിൽ കൂടെ, ഈ മൂന്ന് രാശികളിലൂടെ കഴിയാൻ ഏഴര വർഷം പിടിക്കും. ആ ഏഴര വർഷമൊക്കെ നമ്മൾ എന്താ അനുഭവിക്കുന്നത്? ശരിക്കും നമുക്ക് ഓരോ ഗുണപാഠമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്രയും നാളും വിചാരിച്ചിരുന്ന പല ഫോർമുലകളും തെറ്റിപ്പോകുന്ന ഇടപാടാണ്. അപ്പം നമ്മൾ നല്ലതെന്ന് കരുതിയ ആളുകളിൽ നിന്ന് നമുക്ക് തിക്താനുഭവങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ നല്ലതാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന പല കേസുകളും നമുക്ക് പിന്നീട് തിരിച്ചടികളായിട്ട് വരും. അപ്പോൾ ഓരോ തിരിച്ചടികളും നമ്മൾക്ക് തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ ഗുണപാഠമാണ്. അപ്പോൾ ഏഴര ശനി കഴിഞ്ഞിറങ്ങുന്ന ഒരാൾ ശരിക്കും എന്താ പറയുക, ഊതിക്കാച്ചിയ പൊന്നു പോലെയായിരിക്കും, അല്ലെങ്കിൽ ഉലയിൽ വെച്ച് അടിച്ചടിച്ച് പരുവാക്കിയ ഒരു ഇരുമ്പായിരിക്കും.
ഇപ്പം ഇപ്പം മേഡം പറഞ്ഞ പോലെ ഏഴര ശനി, ഏഴര വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ശനിയുടെ സാധ്യത അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ല?
അപ്പം പിന്നെ ഏഴ
ഇപ്പം ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പം ഇപ്പം ഈ മാസം കൂടെ കഴിഞ്ഞാൽ എൻ്റെ ഏഴര ശനി തീരും, പക്ഷെ രണ്ട് മാസം കഴിഞ്ഞാൽ ആ ശനി ഉണ്ടെന്നാണ് ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ?
ആ ഏഴര ശനി കഴിഞ്ഞാൽ പിന്നെ ഏഴര കഴിഞ്ഞു, പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കേന്ദ്രഭാവങ്ങളിലൂടെ, അപ്പം പിന്നെ ഏഴര ശനി കഴിഞ്ഞെന്ന് വെച്ചു. ഏഴര ശനി കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടര വർഷം നമുക്ക് നല്ലതാണ്, മൂന്നിൽ ശനി എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ മൂന്നിൽ ശനി കടന്നു പോകുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ രാജകീയമാണത്.
ഉം.
ശനി മൂന്ന് ആറ് പന്ത്രണ്ട് അങ്ങനെയുള്ള ഭാവങ്ങളിലൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ തരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഏഴര ശനിയും കഴിഞ്ഞ് നല്ലതാണ്, ഇനി ഒന്നുമില്ല, ശനീനെ പേടിക്കുകയേ വേണ്ടാന്ന് പറഞ്ഞിരിക്കുമ്പോൾ ശനി നാലിലേക്ക് പോകും. അപ്പോൾ നാല് എന്ന് പറയണതാണ് നമ്മുടെ ഒന്ന് നാല് ഏഴ് പത്ത് എന്ന് പറയണ നമ്മുടെ കേന്ദ്രഭാവങ്ങളെന്ന് പറയും. ഈ ഭാവങ്ങളിൽ ഗ്രഹനിലയിൽ ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിലൂടെ ശനി സഞ്ചരിച്ചു പോകുമ്പോൾ നമ്മൾ കണ്ടകശനി എന്ന് പറയും.
ഉം.
അപ്പൊ ഈ കണ്ടകശനി ഏഴര ശനിയൊക്കെ ഒരു ജീവിതത്തില് രണ്ട് പലപ്പോഴായിട്ട് വരും.
ചിലർ പറഞ്ഞിട്ടുണ്ട് അടുപ്പിച്ചാണെന്ന്. അങ്ങനെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഏഴര ശനി, കണ്ടക ശനി, അഷ്ടമ ശനി എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് വരാനുള്ള സാധ്യത.
അത് അത് വരുന്ന ഇങ്ങനെ അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കില്ല. കാരണം ഏഴര വർഷം നമ്മളിങ്ങനെ ഭയങ്കര തിരി ഇപ്പോൾ ഒരു ഏഴര ശനിയുടെ സമയത്തൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ വീടൊക്കെ വെക്കുന്നത്. അപ്പോൾ വീട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരു വീടാക്കിയെടുത്ത് നമ്മളതിൻ്റെ അതിൻ്റെ ഘട്ടങ്ങളൊക്കെ ഒന്ന് തീർത്തപ്പോൾ ഏഴര ശനി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു വീടായി. വീട് കഴിഞ്ഞ് നമുക്ക് മൂന്നിൽ ശനി വന്ന്, മൂന്നിൽ ശനി വന്നപ്പോൾ നമ്മൾ ആ വീടിനെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് സ്വസ്ഥായി വരുമ്പോഴത്തേ അടുത്ത നാലിലേക്ക് ശനി വന്ന്. അപ്പം നാലിലേക്ക് ശനി വരിക എന്ന് പറഞ്ഞാൽ നാല് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബമാണ്, അമ്മ, കുടുംബം. അത് അവിടെ ശനി കയറി നിൽക്കുമ്പോഴത്തേക്കും അവിടം കൊണ്ട് അസ്വസ്ഥതയും. അപ്പം നമ്മൾ ഈ ഏഴര ശനിയും കഴിഞ്ഞ് കഷ്ടപ്പാടും കഴിഞ്ഞ് ഒന്ന് നടുവ് നിവർത്തി നിന്നപ്പോഴത്തേക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്ന്, ഒന്നെങ്കിൽ നാൽക്കാലി, നമ്മ നാൽക്കാലി എന്ന് പറയുമ്പോൾ ആരുടെയും വീട്ടിൽ നാൽക്കാലികളില്ല, അപ്പോൾ കാറാണ്. അപ്പോൾ വാഹനം ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തകരാറ് വന്ന്, വീടിന് എന്തെങ്കിലും പണിത് വെച്ച വീടായിരിക്കും ചിലപ്പോൾ ഒന്ന് ചോരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം വരും, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം വരും. അപ്പം നമ്മൾ ചിന്തിക്കും, എടാ ഏഴര ശനിയെല്ലാം കഴിഞ്ഞതായിരുന്നല്ലോ, പിന്നെ ഒരു രണ്ടര വർഷം കടന്നു പോയി നമ്മളറിയില്ല. കാരണം അത് ഈ ഏഴര വർഷത്തെ സ്ട്രഗിൾ കഴിഞ്ഞ് നമ്മളൊന്ന് നടു നിവർത്തുമ്പോഴാണ് അടുത്തത് വരുന്നത്.
അറിയില്ല.
അപ്പോഴാണ് പോയി നോക്കും, എന്തായിരിക്കും ഇങ്ങനെ പ്രശ്നം, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ആ ഇപ്പൊ കണ്ടക ശനി. അപ്പൊ നമുക്ക് ശനിയോട് അങ്ങോട്ട് വെറുപ്പാവും, ഇതെന്താ വിട്ടു പോകുന്നില്ല ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷം കഴിഞ്ഞ് പിന്നെ ഇത് ഇപ്പൊ കണ്ടക ശനിയോ, അപ്പൊ ദേഷ്യം വരും. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് സന്തോഷം എന്നൊക്കെ പറയണത് തരുന്നത് ശുക്രനും കാര്യങ്ങളും ഒക്കെയാണ്. വ്യാഴാനുകൂല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കുറച്ചുകൂടി നന്നായിട്ടൊക്കെ പോകുമെങ്കിലും നമ്മളെ ജീവിതം പഠിപ്പിച്ച് പക്വമാക്കി കൊണ്ടുവരുന്നത് ശനിയാണ്.
ശരി. അപ്പം ഒരു ചോദ്യം ഒരു ചോദ്യം കൂടെ, അതായത് ഈ ശനിയുടെ ഇപ്പം ഈ പറയുന്ന ഉപദ്രവങ്ങൾ, ഈ ശനിയുടെ ഉപദ്രവങ്ങളില്ലാതെ ഒരു മനുഷ്യ ജീവിതത്തിൽ സാധ്യമാണോ?
അപ്പം ഉം സാധ്യമാണ്.
ആ
അതായത് ഇപ്പൊ നമുക്ക് ഇപ്പൊ ശനി, ഇപ്പൊ നമ്മുടെ അച്ഛനെന്ന് നമ്മുടെ മക്ക നമ്മളെ ഇപ്പൊ അച്ഛനെയും അമ്മേനെയും നോക്കിക്കോ. അപ്പൊ നമ്മുടെ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയുള്ള ആളാണ്, എല്ലാം നമ്മൾ പറഞ്ഞാൽ കേട്ട് പട്ടാള ചിട്ടയാണ് വീട്ടിലെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു താന്തോന്നിയായ മകൻ ജനിച്ചു എന്ന് വിചാരിക്കും, കൊന്നുകളയോ അയാള്? ഇല്ലല്ലോ. അച്ഛന് വാത്സല്യത്തോടെയാണ്, ഇച്ചിരി ദേഷ്യമൊക്കെ ഉള്ളിലുണ്ടെങ്കിലും മകനല്ലേ എന്നൊരു കൺസിഡറേഷൻ കൊടുക്കും അവിടെ. അതുപോലെ തന്നെയാണ് മകരവും കുംഭവും രാശി. അതിൻ്റെ അവിടെ ശനി വരുമ്പോഴത്തേക്ക് അതാണ് നമ്മുടെ ലഗ്ന എന്ന് വിചാരിക്കുക, മകരൻ രാശി അല്ലെ കുംഭൻ രാശി. അപ്പൊ അവിടെ ശനി, അവിടെ ശനിയുടെ വീടാണത്. അപ്പൊ ആ വീട്ടിൽ നമ്മുടെ ലഗ്നം വരുമ്പോഴത്തേക്ക് മക്കളെ പോലെയാ, ശനിയുടെ മക്കളാണവര്. അപ്പൊ ആ ചന്ദ്രന്റെ, അതായത് ചന്ദ്രാലോ ലഗ്നാലോ നമുക്ക് കുംഭം മകരൻ രാശികളിലെ ശനി വന്നു നിന്നാല് അവിടെയാണെങ്കിൽ നമ്മൾ അവർക്ക് അത്രയധികം ഏക്കില്ല.
അത്രയും ബുദ്ധിമുട്ട് വരികയില്ല. കാരണം എന്താണെന്ന് ശനി അച്ഛൻ്റെ സ്ഥാനത്താണ് അവർക്ക്. അപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ ലഗ്നം കുംഭത്തിലാണെന്ന് വിചാരിച്ചു. അപ്പം കുംഭത്തിലായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ ഏഴര ശനി കടന്നു പോകുമ്പോഴത്തേക്ക് മകരത്തിലൂടെ കടന്നു പോകുമ്പം കുംഭത്തിലൂടെ കടന്നു പോയിട്ട് പിന്നെ മീനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏഴര ശനിയാണ്. പക്ഷേ ആ സമയത്തൊക്കെ ഇയാൾക്ക് എത്ര ക്രൂരനാണെന്ന് പറഞ്ഞാലും എൻ്റെ മകനല്ലേ എന്നുള്ളൊരു ഭാവം നമുക്ക് അച്ഛന്മാർക്കുണ്ടാകുന്ന പോലെ ശനി സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ആളല്ലേ, അപ്പോൾ അവർക്ക് കുറച്ചും ഇളവുണ്ടാവും, അവർക്ക് അത്രയും പേടിക്കണ്ട. അതേസമയം ശനിയുടെ ശത്രുക്ഷേത്ര ശത്രുവായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുണ്ട്, അവിടെ പോയിട്ട് ഈ പിന്നെ അവിടെയാണ് ലഗ്നമൊക്കെ നിൽക്കുന്നതെങ്കിൽ അതാണ് നമ്മൾ അവിടെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതാണ് നമ്മൾ ഏഴര ശനി പലതരത്തിലാണ്. ചിലർ പറയും, ഓ ഏഴര ശനി കാലത്ത് എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ, എനിക്ക് വീടൊക്കെ ഉണ്ടായി, എല്ലാ നേട്ടങ്ങളൊക്കെ ഉണ്ടായത് ഏഴര ശനിയാന്ന് പറയും. അപ്പം
അല്ല, ചിലർ പറയാറുണ്ട് ഇപ്പം ഈ ശനിയാണ്, അപ്പം പൈസ കുറേ നഷ്ടപ്പെടുന്ന സമയമാകുമ്പോഴത്തേക്ക് അത് ഞാനൊരു വീട് വെച്ചു, പൈസ ഏതായാലും നഷ്ടപ്പെടുമല്ലോ, നഷ്ടപ്പെടുന്നതിൻ്റെ സമയത്ത് ഞാനൊരു വീടാണ് വെച്ചത്.
വീടായി
അപ്പം അങ്ങനെ അത് ചെയ്യുന്നത് നല്ലതാണോ?
മതി, നല്ലതാണ് നല്ലതാണ്.
തെറ്റ്? നല്ലതാണ്.
അപ്പം നമുക്ക് അവസാനം സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ആണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. നമ്മൾ പറഞ്ഞും കൊടുക്കും ഏഴര ശനിയാണ്. അപ്പോൾ ഒരുവിധം നമ്മൾ ഇപ്പോൾ ശനി വളരെ വീക്കായിട്ട് നിൽക്കുന്ന, അതുപോലെ തന്നെ ഗുളികൻ്റെ ഇതൊക്കെ ദൃഷ്ടിയൊക്കെ ഉള്ളതാണെങ്കിൽ അതിൻ്റെ പരിഹാരമൊക്കെ വേറെ ചെയ്യേണ്ടി വരും, അയാൾക്ക് കുറച്ച് കൂടുതലായിരിക്കും സ്ട്രഗിള്. ഇല്ല ഈ മകരം കുംഭം രാശികളിലൊക്കെ വന്നിട്ട് ലഗ്നം അവിടെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ശരിക്കും വലിയ എനക്കേടുണ്ടാവില്ല. കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടെങ്കിൽ അവർ മാനേജ് ചെയ്ത് ഈസിലി പോകാൻ പറ്റും. മറ്റു പരിഹാരങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ബുദ്ധിമുട്ടിൽ അങ്ങനെ പോകാൻ പറ്റും. അപ്പം നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ശനിയുടെ കാലത്ത് നിങ്ങൾ മറ്റ് പൈസയൊക്കെ കയ്യിൽ നിന്ന് ധാരാളം പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്തായാലും കഷ്ടപ്പെടല്ലേ, അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് പെട്ടെന്ന് ഒരു വീടുണ്ടാക്കുകയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യൂന്ന് പറയും. അപ്പം
അപ്പോൾ നമ്മുടെ ഈ ശീലങ്ങളല്ലാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല, ഈ ശീലങ്ങളിൽ വരുത്തേണ്ട മാറ്റം അല്ലെങ്കിൽ പ്രവൃത്തിയിൽ വരുത്തേണ്ട മാറ്റങ്ങളല്ലാതെ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തത് ഒഴിവാക്കാൻ പറ്റുമോ?
ഏത്
മറ്റ് പൂജാകർമ്മങ്ങളോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും നമ്മൾ വഴിപാടുകൾ പോലുള്ള കാര്യങ്ങൾ.
വഴിപാടുകൾ ആ ഉണ്ട്. അപ്പം ശനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ശനീനെ നമുക്ക് എന്ത് ചെയ്യാം, ശനി കഴി കഴിഞ്ഞു പോകണമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ശനി മോശമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും മോശ ഗ്രഹ ക്രൂരഗ്രഹങ്ങൾ ശനിയെ നോക്കുകയൊക്കെ ചെയ്താൽ ശനി ഒന്നും കൂടി അതങ്ങനെയാണല്ലോ. നമുക്കിപ്പോൾ ഒരു നമ്മളെ ഇച്ചിരി വെള്ളം അടിക്കുന്ന ആളാണ്, ഒരു മുഴിക്കൂടിയെ നമുക്ക് കൂട്ടും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്ന് ലൈഫേ പോയി. അപ്പോൾ അതേപോലെ തന്നെയാണ് ശനി. ശനി വന്നിട്ട് ശനിയുടെ കൂടെ വന്നിട്ട് ഒരു രാഹുവോ ഗുളികനൊക്കെ ഇങ്ങോട്ട് കൂട്ടും പിടിച്ച് വരുവാണെങ്കിൽ ശനി അങ്ങോട്ട് താണ്ഡവമാടുന്നല്ലേ ശരിക്ക്, ജീവിതത്തിൽ ഭയങ്കര സ്ട്രഗിളായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ പറയും അയ്യോ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ രാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ശനിയാണെന്നൊക്കെ വിചാരിച്ചു, എന്നിട്ട് രാഹുവിന് ബലയില്ലാത്ത രാശിയിലൊക്കെ പോയി നിൽക്കുവാണെന്നുണ്ടെങ്കിൽ അയാൾ വെള്ളമടിയുക അല്ലെങ്കിൽ വേറെ വല്ല അഡിക്ഷനൊക്കെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ പോണ ആളാണെങ്കിൽ നമ്മൾ ഉടനെ പറയും നിങ്ങളൊരു ഹനുമാനെ ഹനുമാൻ ചാലിസ ചൊല്ലെന്നൊക്കെ പറഞ്ഞാൽ ചൊല്ലുവൊന്നുമില്ല അവർ. അപ്പോൾ അമ്മമാരോട് പറയും, വേറെ ആരും ചെയ്തിട്ട് കാര്യമില്ല, അമ്മമാർക്ക് ചെയ്യാം മക്കൾക്ക് വേണ്ടി. അപ്പോൾ അമ്മയോട് പറയും നിങ്ങൾ ഹനുമാന് പോയി പരിപാടികൾ കഴിക്കൂ ഇങ്ങനെ. അപ്പോൾ ഹനുമാനാണ് ശരിക്കും കലിയുഗത്തിൽ ഈ ശനിയെ ഒന്ന് അടക്കി നിർത്താൻ പറ്റിയ ഏറ്റവും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഫലം തരുന്ന ആളാ അദ്ദേഹം തന്നെയാണ്. പിന്നെ അല്ലാതെ വരുമ്പോൾ നമ്മൾ പറയാം, അത് ഓരോ രാശി നോക്കിയിട്ട് നമ്മൾ പറയും അയ്യപ്പനെ ശാസ്താവ് കലിയുഗത്തിലെ നാഥനാണ്. അപ്പോൾ ശാസ്താവിനെ വിളിക്കാൻ പറയും, ശിവനെ വിളിക്കാൻ പറയും. ഇവരൊക്കെ ഒന്ന് പിടിച്ചു നിർത്താനാണ്. അത് പെട്ടെന്നായിട്ട് നമുക്കൊരു ഫലം ഇപ്പോഴത്തെ ആൾക്കാരുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ പറഞ്ഞു കൊടുക്കണ ഹനുമാനെ തന്നെ അഭയം പ്രാപിക്കാൻ പറയും. അത് വലിയ വലിയ ഹോമങ്ങളൊന്നും വേ വേണമെന്നില്ല. പിന്നെ വലിയ രീതിയിലാണ് വലിയ അപകടങ്ങളൊക്കെ ആണെങ്കിൽ ശനിശാന്തി ഹോമം നടത്താൻ പറയും. പിന്നെ നവഗ്രഹത്തിൽ നവഗ്രഹങ്ങളെടുത്തിട്ട് നമ്മൾ അത് അങ്ങനെ ചെയ്യാൻ പറയും. മഹാശനിയുടെ മഹാദശയാണ്, ഏഴര ശനിയാണ്, ശനി വളരെ മോശമാണ്, അങ്ങനെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോമങ്ങളാ പൂജകളാ പറയും. അല്ലാതെ വെറുതെ ഒരു ഏഴര ശനിയാണെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോണത് ശനിയാഴ്ച ദിവസം നിങ്ങൾ നോൺ വെജ് ഒന്നും കഴിക്കണ്ട, നിങ്ങൾ പിന്നെ ഹനുമാൻ്റെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ശിവന് ധാര കൊടുക്കൂ, ഇങ്ങനെയൊക്കെ റെഗുലറായിട്ട് ചെയ്തു പോകും. കുട്ടിയോട് രാത്രികാല സഞ്ചാരങ്ങൾ പാടില്ല എന്ന് പറയുന്നവർ. കാരണം എന്നാണെന്നറിയാമോ, ഈ രാത്രി എന്ന് പറയണത് ആ സമയത്താണ് ശനി കൂടുതൽ പവർഫുള്ളാകുന്നത്. കാരണം സൂര്യൻ അച്ഛനാണ്, സൂര്യനോട് ഇച്ചിരി വെറുപ്പുമാണ് പുള്ളിക്ക്. അപ്പോൾ സൂര്യനുള്ള എന്നാലും അച്ഛനാണ്. ഇപ്പോൾ നമുക്ക് അച്ഛനോട് ഇത്തിരി ഗ്രിഡ്ജ് ഉണ്ടെങ്കിലും വീട്ടിൽ അച്ഛനുണ്ടെങ്കിൽ ഒന്ന് പതുങ്ങും നമ്മൾ ചെല്ലുമ്പോൾ. അതേപോലെ സൂര്യനോട് ഇഷ്ടക്കുറവുണ്ടെങ്കിൽ പോലും ശനി സൂര്യൻ്റെ മുന്നിൽ ഒന്ന് പതുങ്ങിയാണ് നിൽക്കുന്നത്. അപ്പോൾ പകൽ സമയത്ത് അത്രയും ക്രൂരത കാണിക്കില്ല. അപ്പോൾ ഏഴര ശനി അല്ലെങ്കിൽ ശനിയുടെ മഹാദശയിൽ മോശം സമയത്തൊക്കെ നടക്കുന്ന ആളോട് എന്തുകൊണ്ടാണ് പറയണത്, നിങ്ങൾ രാത്രിയിൽ ഇറങ്ങി നടക്കരുത് കേട്ടോ, രാത്രി കൂട്ടുകൂടി നട വൈകി വരരുത് വീട്ടിൽ, നേരത്തെ വീട്ടിൽ കയറണമെന്നൊക്കെ പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുട്ട് പിടിക്കുമ്പം ഇദ്ദേഹത്തിന് കുറച്ച് ആ തനി നിറമൊക്കെ എടുക്കും ശനി. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇഷ്ടം അത് തന്നെയല്ലേ, രാത്രിയിൽ ഒക്കെ പുറത്തിറങ്ങി ഒന്ന് ലാവിഷായിട്ടൊക്കെ നടക്കാം. അപ്പോഴാണ് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളൊക്കെ കാണിക്കാനുള്ളൊരു സ്പിരിറ്റ് കിട്ടുകയും ചെയ്യും. ആ സമയത്ത് ശനി വളരെ കർക്കശക്കാരനായിട്ട് നിന്ന് നമ്മളെ പിടിമുറുക്കുകയും ചെയ്യും.
ഇപ്പോൾ എന്തെങ്കിലും ധരിക്കാനുള്ള ഇപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ രത്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ധരിച്ചിട്ട്
ഉണ്ട് ഉണ്ട്, അത് നമ്മൾ നോക്കണം. രത്നങ്ങൾ ധരിക്കുമ്പോൾ ശരിക്കും വെറുതെ അങ്ങോട്ട് ഇന്ദ്രനീലാണ് അതിന് ഉപയോഗിക്കണത്. അപ്പോൾ ഇന്ദ്രനീലം ഉപയോഗിക്കുമ്പോൾ നമ്മൾ നോക്കണം എവിടെയാണ് ശനി നിൽക്കുന്നത്, ഏത് ഭാവത്തിലാണ്, മാരകസ്ഥാനത്തൊക്കെയാണ് നിൽക്കണതെങ്കിൽ ഇപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്ന ആൾ മകരം മാരകസ്ഥാനമാണ്, അപ്പോൾ അതും ശനിയുടെ വീട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം ഇന്ദ്രനീലമൊക്കെ ഇടുമ്പോൾ, വെറുതെ ഇടാൻ പാടില്ല. അപ്പം നോക്കിയിട്ട് ശനിയെ ഒന്ന് പാട്ടിലാക്കാനായിട്ട് നല്ല ഭാവത്തിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്കാണെങ്കിൽ ഇന്ദ്രനീലം ഉപയോഗിക്കാം നമുക്ക്, വളരെ പവർഫുള്ളാണ്. അങ്ങനെ ഇന്ദ്രനീലാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
ഇപ്പോൾ പുറത്തൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അമ്പലത്തിൽ പോവുക അതൊക്കെ അത്രയും പോസിബിൾ ആയിരിക്കില്ല. അവർക്കപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള വഴി ഈ
അമ്മയെ അമ്മ അമ്മ ത്രൂ ചെയ്യിപ്പിക്കുന്നത് തന്നെയാണോ?
അതാണ്. അതായത് ഈ വഴിപാടുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഭൂമിയിൽ ആകെ ഒരാളെ, അതാണ് ഈ മാതൃത്വം മാതാവ് എന്നൊക്കെ പറയുമ്പോൾ മഹനീയമായത് എന്ന് പറയണതിൻ്റെ കാരണം അതാണ്. നമ്മൾ പോയിട്ട് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും പറയാം അതെ അവിടെ പോകുന്നുണ്ട് എനിക്കും കൂടി പ്രാർത്ഥിച്ചോട്ടെ, വെറുതെ അത് ആരും അങ്ങനെ പ്രാർത്ഥിച്ച ഒരാളും കേൾക്കില്ല. നമ്മൾ സ്വയം ചെയ്യണം ഇതിനൊക്കെ, അതാണ് ശരിയായ കാര്യം. ഇപ്പം ഏത് സ്ഥലത്തിലാണെങ്കിലും നമുക്ക് ഒരു ഹനുമാനെയൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിക്കാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇനി അവർക്ക് മോനെ ഒട്ടും പറഞ്ഞാൽ കേൾക്കാത്തതാന്ന് തോന്നിയാണെങ്കിൽ അമ്മയ്ക്ക് അമ്മയ്ക്ക് ചെയ്യാം മക്കൾക്ക് വേണ്ടി. അപ്പോൾ അമ്മയ്ക്ക് മാത്രമേ ഈ ലോകത്ത് ചെയ്യാൻ പാടുള്ളൂ, അതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അമ്മയാണ് മക്കൾക്ക് വേണ്ടി അത്രയും ചെയ്യേണ്ട ആൾ. പിന്നെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എണ, അതായത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കും കൂടി പറയാം നമുക്ക്. എന്നാലും ആ മാതാവിനാണ് പ്രാധാന്യം. അപ്പോൾ ആ പുള്ളിക്കാരത്തി എങ് എന്ത് ചെയ്യണം? അമ്മ, അമ്മയുടെ പ്രാർത്ഥന അത് മകനെ ശനി അപ്പോൾ അനുഗ്രഹിക്കും. വലിയ തോന്നിയാസത്തിലേക്ക് പോകാതിരിക്കാൻ അമ്മയുടെ പ്രാർത്ഥനയിൽ അമ്മയുടെ വിശ്വാസങ്ങളും ആ അതിലൂടെയുള്ള ദൈവം, ഇപ്പം ഹനുമാൻ ചാലിസയൊക്കെ നിത്യം ചൊല്ലി അമ്മ പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ ഹനുമാൻ വരും കൂടെ. ഇയാളിങ്ങനെ ഇരുട്ടിലും അതിലും ഇതിലുമൊക്കെ പോകുമ്പോൾ ഒരു ഉൾവിളി മോനുണ്ടാവും, അങ്ങനെ പോവണ്ട എന്നുള്ളൊരു തോന്നലുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന സമയത്ത് വേറെ ആരെങ്കിലും ഒരു നല്ലൊരാൾ പുറകിൽ നിന്ന് വിളിക്കാനുണ്ടാവും, നീ ഇപ്പോൾ പോവണ്ട ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞ് വിളിക്കാനൊരാൾ വരും. മറ്റതങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ ദൈവവിശ്വാസം ഇല്ലാതെ ഏഴര ശനിയും ഇതെല്ലാം ഒന്നും കണക്കാക്കാതെ പോകുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ പിൻവിളി ഉണ്ടാവില്ല.
ആ മനസ്സിൽ നിന്നുള്ളൊരു തോന്നൽ, ഇത് വേണോ ചെയ്യണോ വേണ്ടയോ എന്നൊരു തോന്നലാണ്.
മതി ആ വേണ്ടയോ എന്നുള്ള അതാണ് ഈ നമ്മളെപ്പോഴും പറയണ ഈ ഏഴര ശനി കണ്ടകശനി എന്നൊക്കെ പറയണ സമയത്ത് നമ്മൾ ഈശ്വര ഭജനം കൂട്ടണമെന്ന് പറയും. അതിൻ്റെ മേ രണ്ട് മൂന്ന് കാര്യങ്ങൾ എപ്പോഴും എല്ലാവരും പറയണം. ഒന്നത് രാത്രിയിൽ ഇറങ്ങി നടക്കരുതെന്ന്. അതിൻ്റെ കാരണം ഇതാണ്, സൂര്യൻ ഇല്ലാത്ത സമയത്ത് ശനി കൂടുതൽ കർക്കശമാവുന്നു, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പിന്നെ നമ്മളോട് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ഈ ശനിയുള്ള സമയത്ത് നമ്മൾ എന്താ പറയുക, പിൻ ഈശ്വരവിശ്വാസങ്ങളൊന്നും ഫോളോ ചെയ്യാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ ശനിയുടെ പരീക്ഷണങ്ങൾ പെട്ട് അങ്ങ് പോകും, ഒഴുക്കിൽ പെട്ടു പോകുന്ന പോലെ പോകും. അതേസമയം നമുക്കൊരു ഉൾവിളിയുണ്ട്, നമുക്കൊരു പരദേവതയുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സങ്കല്പമുണ്ട്. നമ്മളെന്നും ഉറ ഇറങ്ങുമ്പോൾ ആരായാലും ഇറങ്ങുന്ന സമയത്ത് നമ്മൾ വിളിക്കുന്ന നമ്മുടെ എൻ്റെ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ മാതാവ് അല്ലെങ്കിൽ എൻ്റെ ആരോ ഒരു സ്പിരിറ്റ് നമ്മൾ വിചാരിക്കുന്ന ഒരു ആത്മ ഒരാൾ, ആ ശക്തിയെ നമ്മൾ വണങ്ങിയിട്ടാണ് പോണതെന്നുണ്ടെങ്കിൽ ഈ കുത്തൊഴുക്കിൽ പെട്ട് പോകുമ്പോൾ നമുക്കൊരു പിൻവിളി നമ്മുടെ ഉള്ളിലുണ്ടാവും, ഇത് ശരിയാണോ, ഈ പോക്ക് ശരിയാണോ എന്ന് നമുക്ക് ചോദി ചോദിക്കാൻ ഒരാൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. അത് കണ്ടിന്യൂസ് നമ്മളതിനെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ വിളി ഉണ്ടാവില്ല. അപ്പോൾ ആ വിളിക്ക് വേണ്ടിയാണ് നമ്മൾ സ്പിരിച്വാലിറ്റി കൂട്ടണം. ശനിയാവുമ്പോൾ നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം, നന്നായി പിന്നെ നല്ല നടപ്പ് ചെയ്യണം, നല്ല മര്യാദ ചെയ്യണം എന്നൊക്കെ പറയണ അതാണ്. ഇപ്പം ശനിയുടെ സമയത്ത് നമുക്ക് ശനി പരീക്ഷണങ്ങൾ തരിക എന്ന് പറഞ്ഞാൽ നമ്മളൊരു വഴിയിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പൈസ അവിടെ എവിടെയെങ്കിലും കിടക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊരു അശരണരായ ഒരു സ്ത്രീ, ഒരു കണ്ണ് പാടില്ല, അവരുടെ കഴുത്തിൽ നല്ലൊരു മാല കിടക്കുന്നു സ്വർണ്ണത്തിൻ്റെ, അല്ലെങ്കിൽ അതിലും വില കൂടിയ എന്തെങ്കിലും സാധനം കിടക്കുന്നു, വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അവരറി ആരും അറിയുന്നില്ല. പക്ഷെ നമ്മൾ അവരെ സേഫായിട്ട് കൊണ്ടുപോയി നമ്മുടെ ഉള്ളിലൊരു സ്പിരിച്വാലിറ്റിയും കാര്യങ്ങളുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ അയാൾ അവർക്ക് കണ്ണ് കാണാൻ പാടില്ല, അമൂല്യമായ കാര്യങ്ങൾ അവരുടെ കയ്യിലിരിക്കുന്നുണ്ട്, ഇത് ആരെങ്കിലും കൊണ്ടുപോയാൽ തെ ഇവർ നശിഞ്ഞു പോകുമല്ലോ എന്ന് വെച്ചാൽ നമുക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വേണ്ട ഒരു സേഫായ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള നമ്മൾ അങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്തു വരുമ്പോൾ, അതായത് അപ്പോൾ അവർക്ക് കണ്ണ് കണ്ടുകൂടാ, അവർക്ക് പ്രായമായ ആളാണ്, അല്ലെങ്കിൽ അശരണരായിട്ട് നിൽക്കുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
താഴെ തട്ടിലുള്ള വളരെ കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശനിക്കിഷ്ടമാണ്. അപ്പം നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ, അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഈസി അല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ലക്ഷറിയിലേക്ക് പോകാതെ റിയാലിറ്റിയിലേക്ക് അടുത്ത് അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ താഴോട്ട് നോക്കി, അന്നേരമാണ് ഡൗൺ ടു എർത്തായിട്ട് വരേണ്ടത്. നമ്മൾ മേലോട്ടല്ല താഴോട്ട്.
അത് ശനി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പല സിറ്റുവേഷൻസിലേക്ക് മാറ്റാൻ സാധിക്കുന്ന ഒരു സമയമാണ്.
അപ്പ് അതെ
അത് ആ സമയത്ത് നമ്മൾ കുറച്ചുകൂടെ ഡിവോഷണലായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഉൾവിളി ഉണ്ടാവും. ആ തെറ്റിലേക്ക് പോകാതെ, ആ തെറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ഏഴ് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ശനിയുടെ അവസ്ഥ മാറി കഴിയുമ്പോൾ നമുക്ക് മോശം അവസ്ഥയിലേക്ക് പോവാം.
ഉണ്ട്.
അതില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അത് ഏഴ് ഈ ശനിയുടെ അഭാവ ഇത് കഴിയുമ്പോഴത്തേക്ക് അത് നല്ലതിലേക്ക് കൺവേർട്ട് ചെയ്യാനും പറ്റും.
അതെ അതെ. ഇപ്പം നമ്മളൊരു ഉദ്യോഗത്തിലിരിക്കുന്നതാന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബോസ് നമ്മളെ ഭയങ്കരമായിട്ട് വിശ്വസിച്ചു, എല്ലാം നമ്മളെ ഏൽപ്പിച്ചു. ഏഴര ശനി കടന്നു വന്നു, നമ്മളെ അയാൾ അയാൾ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, നമ്മ ഒരു കണക്കും നോക്കിയിട്ടില്ല, നമ്മൾ നല്ല മാന്യമായിട്ട് അയാളെ പറ്റിച്ചു എന്നിരിക്കട്ടെ. ഈ ശനി ദശയിൽ ഏഴര ശനിയുടെ ലാസ്റ്റൊക്കെ ആകുമ്പോഴുണ്ടല്ലോ നമ്മൾക്ക് പതുക്കെ ഏതെങ്കിലും രീതിയിൽ ഈ മനുഷ്യൻ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമ്മൾ പിടിക്കപ്പെടും. അപ്പം നമ്മൾ ഈ ഏഴര വർഷവും ചെയ്തത് ഒറ്റയടിക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് അങ്ങോട്ട് കിട്ടും, വരുതും.
ഇമ്പാക്റ്റ് വലുതാവും.
അത് ആ അതേസമയം നമ്മൾ ആ ഏഴര വർഷം നമ്മൾ വിചാരിക്കുക ഉള്ളിൽ ഏഴര ശനിയുള്ളവർ ചെയ്യേണ്ടതാ, മാന്യമായിട്ട് ശനി നമ്മളെ റിവാർഡ് തരും.
ആ സമയത്ത് ചെയ്യാതിരിക്കാനുള്ള
അത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിക്കുമൊന്നും അല്ല വേണ്ടത്. ശരിക്കും ഏഴര ശനിയാണെന്ന് അറിഞ്ഞാൽ നമ്മൾ സ്പിരിച്വൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു ദൈവത്തെ നമ്മൾ മുറുക്കി പിടിക്കുക. ഹനുമാനാണെങ്കിൽ അത്രയും നല്ലത്. ഇതര മതസ്ഥരാണ് അവർ ആരാധിക്കുന്ന ആ ദൈവത്തിനെ വിച വിച വിചാരിക്കുക, നന്നായി പിടിക്കുക, സത്യസന്ധതയ്ക്ക് മൂല്യം കൊടുക്കുക. ഇനി ഒരു ദൈവങ്ങളെയും വിശ്വസിക്കുന്നില്ലെങ്കിൽ മൊറാലിറ്റി, സത്യസന്ധത, നീതി, അങ്ങനെയുള്ള കാര്യങ്ങൾ മുറുക്കി പിടിക്കുക. അങ്ങനെ മുറുക്കി പിടിച്ചിട്ട് നമ്മളുടെ മുന്നിൽ വരുന്ന അസത്യമായ പരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള അവസരങ്ങൾ നമുക്ക് ശനി വെച്ച് നീട്ടുമ്പോൾ നമ്മൾ വിചാരിക്കുക ഇത് വേണ്ട, ഇതൊരു പരീക്ഷണമാണ്, നമ്മളതിനൊന്നും വേണ്ട, നമ്മൾ സത്യസന്ധമായിട്ട് ഈ കാശ് നമുക്കുള്ളതല്ല. അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടി വഴിയിൽ നിൽക്കുന്ന ഇരുട്ടാണ്, കുറേ ആളുകൾ അവർ കുറേ മറ്റുള്ള പല ആളുകൾ അവളെ വളരെ ഇതിൽ നോക്കുന്നു, നമുക്കവളെ വരൂ, നമുക്ക് ഇന്ന സ്ഥലത്ത് പോകാം, അല്ലെങ്കിൽ ഇതാണ് നമ്പർ, ഈ ഹെൽപ്പ് ലൈനിലേക്ക് നിങ്ങൾ വിളിക്കൂ, അല്ലെങ്കിൽ ഒരു പോലീസിൻ്റെ സപ്പോർട്ട് വരുന്നവരെ ഞാൻ നിങ്ങൾ ഇവിടെ നിൽക്കാം. അങ്ങനെയൊക്കെ നമുക്കൊന്നുമില്ല, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒന്നുമില്ല, കാണാതെ വേണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഉപദ്രവിക്കാം, എന്ത് ചോയ്സ് നമ്മുടേതാ അതിന്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ഒരു ഇൻഫ്ലുവൻസും ഉണ്ടാവും ഉള്ളിലേ. പക്ഷെ അപ്പം നമ്മൾ നന്നായിട്ട് സ്പിരിച്വാലിറ്റി ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതൊരു ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, നമുക്കാണ് നാളെ ഈ ഒരു ഗതി വന്നാൽ നമ്മൾ കഷ്ടം, അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ ഉൾവിളി.
ഈ ഉൾവിളി തോന്നണമെങ്കിൽ
അപ്പം അങ്ങനെ തോന്നിയ ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഏഴര ശനി കഴിയുമ്പോഴത്തേക്ക്
നല്ലതായിട്ട്.
അയാൾക്ക് ഈ പറഞ്ഞ എല്ലാ ഈ ഓരോ ഏഴര വർഷവും അയാൾക്ക് അനുഭവിച്ചു പോകുന്ന ഓരോ തട്ടുകേടിനും അയാളെ ഓരോ തട്ടിൽ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നിട്ട് ആ മൂന്ന് മൂന്നിൽ നിൽക്കുന്ന ശനി വരുന്ന സമയത്ത് നമ്മൾ കടന്നുപോയ വഴികളിലൊക്കെ നിറയെ പൂത്തു നിൽക്കുന്ന മരങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് തോന്നും. കത്തിക്കരിഞ്ഞ് നിൽക്കുന്ന പോലെ ആയിരിക്കും ആ സമയത്ത് വരുന്നത്. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം നല്ലതിനായിരുന്നു എന്ന് നമുക്ക് തോന്നും. അതാണ് ശനിയുടെ പരീക്ഷണം.
നന്ദി.
Thank you.